ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി 16 വെള്ളി Sreeraj Sreenivassn തിരക്കഥ സംവിധാനം ചെയ്ത Pravinkoodu Shap ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ചിത്രത്തിൽ പ്രധാന താരങ്ങളായി അഭിനയിച്ചിട്ടുള്ളത് Basiljoseph, Soubin Shahir, Chemban Vinod ജോസ് എന്നിങ്ങനെയാണ്. അൻവർ റഷീദാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. Anvarrasheed എന്റർടൈൻമെന്റ് തന്നെയാണ് ഈ സിനിമയുടെ വിതരണവും ഏറ്റെടുത്തിട്ടുള്ളത്. ചിത്രത്തിൽ രേവതി, ശബരീഷ് വർമ്മ, ചാന്ദിനി ശ്രീധരൻ, ശിവജിത്ത് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഷൈജു ഖാലിദ് DOPയും ഷഫീഖ് മുഹമ്മദ് അലി എഡിറ്റിംഗ് നിർവഹിക്കുന്നു. സംഗീതം നിർവഹിച്ചിരിക്കുന്നത് വിഷ്ണു വിജയാണ്. നേരത്തെ ക്രിസ്മസിന് റിലീസ് ചെയ്യാനായി ഷെഡ്യൂൾ ചാർട്ട് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും GCCയിലും ഓവർസീസ് രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഒരേ സമയം മികച്ച സ്ക്രീൻ കൗണ്ടോടെയാണ് ഈ സിനിമ ഇന്ന് റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രം തിയേറ്ററിലെത്തി ആദ്യ പ്രദർശനത്തിന് ശേഷം പുറത്തു വന്നിരിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും പോസിറ്റീവ് തന്നെയാണ്. അങ്ങനെ 2025 രേഖാചിത്രത്തിന് ശേഷം മികച്ച വിജയം നേടിയെടുക്കുന്ന മറ്റൊരു സിനിമ കൂടി ഇന്ന് പിറവിയെടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിശയോക്തി ഒട്ടും തന്നെ ഇല്ലാത്ത രീതിയിൽ വളരെ രസകരമായ മേക്കിംഗ് രീതിയാണ് സംവിധായകനും തിരക്കഥാകൃത്തും കൂടിയായ Sreeraj Sreenivassn സ്വീകരിച്ചിരിക്കുന്നത്. പ്രാവിൻകൂട് ഷാപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു കൊലപാതകവും അതിനെ തുടർന്നുണ്ടാകുന്ന ഇൻവെസ്റ്റിഗേഷനും തികച്ചും ഗ്രാമീണ രീതിയിൽ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു. മലയാള സിനിമയ്ക്ക് മിനിമം ഗ്യാരണ്ടിയുള്ള നടനായി Basiljoseph മാറി എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് പ്രാവിൻകൂട് ഷാപ്പിലെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ. പഴയകാല സിനിമകളുടെ നെസ്റ്റോളജി ഓർമ്മിപ്പിക്കുന്ന ഷാപ്പിലെ കറിയും ഷാപ്പിലെ വാക്ക് തർക്കങ്ങളും സംഭവവികാസങ്ങളും എല്ലാം തന്നെ മികച്ച രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ എഡിറ്റിംഗും സൂപ്പറാണ്. വിഷ്ണു വിജയന്റെ സംഗീതം സ്കോർ ആദ്യ അവസാനം സിനിമയിൽ നിറഞ്ഞു നിൽക്കുക തന്നെയാണ്. ഷാപ്പിലെ ജീവനക്കാരനായി അഭിനയിച്ച സൗബിൻ ഷാഹിറിന്റെ അഭിനയ പാഠവും എടുത്തു പറയേണ്ടതാണ്. നിർമ്മാതാവ് സംവിധായകൻ എന്നതിലുപരിയായി അൻവർ റഷീദിന്റെ ഒരു മേൽനോട്ടം ഈ സിനിമയുടെ ആദ്യാവസാനം വന്നിട്ടുണ്ട് എന്നത് ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഉൾപ്പെടെ ആ ടീം വർക്കിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ സിനിമ എത്രത്തോളം ബോക്സ് ഓഫീസിൽ വിജയം വരിക്കും എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ചിത്രം അഡ്വാൻസ് ബുക്കിംഗിൽ മികച്ച കളക്ഷൻ അത്യാവശ്യം നേടിയെടുത്തിട്ടുണ്ട്. ഈ മാസം തിയേറ്ററിലെത്തിയ ഐഡന്റിറ്റി എന്ന സിനിമ 47 ലക്ഷം രൂപയായിരുന്നു ആദ്യ ദിവസം പ്രീസെയിലായി കളക്ട് ചെയ്തതെങ്കിൽ ആസിഫ് അലിയുടെ രേഖാചിത്രം കളക്ട് ചെയ്തത് 48 ലക്ഷം രൂപയായിരുന്നു. നിലവിൽ Pravinkoodu Shap 58 ലക്ഷം രൂപ പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഇന്ന് ജനുവരി 16 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ Pravinkoodu Shap എന്ന സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.